ജെയ്സൺ ആണ് ഇപ്പൊ ഈ എന്തായാലും നമ്മുടെ ഈ നഗരത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന പുലി. അപ്പൊ ജെയ്സണിലേക്ക് ഒന്നുകൂടി പോകാം. ജെയ്സൺ ചാവളപ്പിൽ, തൃശ്ശൂരിന്റെ ഭംഗി അസ്തമയന സൂര്യൻ ഇങ്ങനെ വന്നിറങ്ങുന്ന വേളയിൽ കുറച്ചുകൂടി ഭംഗി കൂടുകയാണ്. ഇനിയിപ്പോ അങ്ങോട്ട് നമ്മുടെ ലൈറ്റുകളൊക്കെ കൂടി ചേർന്നുള്ള ഒരു പുലിക്കളിയുടെ അവസാന ലാപ്പാണ് നമ്മൾ കാണാൻ പോകുന്നത്. സ്വരാജ് റൗണ്ടിന് ചുറ്റും നല്ല വർണ്ണവിധാനങ്ങളോടെ പുലികളൊക്കെ അങ്ങോട്ട് തിളങ്ങും അല്ലേ ജെയ്സൺ?
sujaya നേരത്തെ പറഞ്ഞു thrissur എത്ര സുന്ദരിയാണെന്ന്. ഞാൻ വെറുതെയാണോ thrissur വിടാത്തത്? തൃശ്ശൂരിനെ നമ്മളങ്ങ് എടുത്തില്ലേ? അപ്പൊ അതുകൊണ്ട് സുന്ദരിയായ തൃശ്ശൂരിനെ വിട്ടുപോകാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് ഏറ്റവും നമ്മൾ ഒരു കാര്യം പുണ്യാളൻ എന്ന സിനിമയിൽ പറയുന്നുണ്ടല്ലോ, തെക്കേ ഗോപുരനടയിൽ അടുത്ത് കിടന്നുകൊണ്ട് പിന്നെ ജയസൂര്യ പറയുന്നുണ്ടല്ലോ, എന്തൊരു പോസിറ്റീവ് വൈബാണ് എന്ന് പറയും. ഇവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ടെൻഷനും ഉണ്ടാവില്ല, എല്ലാ ടെൻഷനും മാറും. ആ ടെൻഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ thrissur വിടാത്തത് sujaya. ആ രഹസ്യം ഇപ്പൊ മനസ്സിലായല്ലോ. എത്ര സുന്ദരമായ കാഴ്ചയാണ് ഇപ്പൊ നമുക്ക് ഈ thrissur സമ്മാനിക്കുന്നത്. thrissur പൂരവും പുലികളിയും പുലികളിയുടെ വ്യത്യസ്തമായ കാഴ്ചകൾ ഇപ്പൊ എനിക്ക് മുന്നിലൂടെ
ആ രഹസ്യം ഇപ്പൊ പരസ്യമായിട്ടുണ്ട്. ജെയ്സന്റെ ആ രഹസ്യം ഇപ്പൊ നാട്ടുകാർ മൊത്തം അറിഞ്ഞു. thrissur സുന്ദരി ആയതുകൊണ്ട് ജെയ്സൺ കല്യാണം പോലും കഴിക്കാതെ thrissur നിൽക്കുകയാണ്.
അതെ sujaya, ഇപ്പൊ ഏറ്റവും സുന്ദരമായൊരു നിശ്ചല ദൃശ്യം എൻ്റെ മുന്നിലൂടെ കടന്നു വരികയാണ്. അത് മാത്രമല്ല, ഈ സന്ധ്യ ആവുന്നതോടുകൂടി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിശ്ചല ദൃശ്യത്തിന് മാത്രമല്ല പുലികൾക്ക് അഴക് കൂടും. അതുപോലെ നിശ്ചല ദൃശ്യം സമീപത്തുള്ള എല്ലാം കൂടി ഒന്നിച്ചു ചേരുമ്പോൾ ഒരു വല്ലാത്തൊരു സൗന്ദര്യം നമ്മൾ ആ ഒരു ലഹരി പിടിപ്പിക്കും. അത്തരമൊരു ലഹരിയിലേക്ക് thrissur നഗരം പതുക്കെ പതുക്കെ വീണുകൊണ്ടിരിക്കുകയാണ് sujaya.
ജയ്സേട്ടാ, തീർച്ചയായിട്ടും ഈ പുലിക്കളിക്ക് സാധാരണ എനിക്ക് തോന്നുന്നത് ഒരു 3 ഭാവങ്ങളുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ pulikali തുടങ്ങുന്നത് ഏകദേശം ഒരു കുഞ്ഞിപ്പുള്ളി.
ദേ ഒരു കുഞ്ഞു പുലി.
പേരെന്താ? ശിവദേവ്. എവിടെന്നാ സ്ഥലം? എവിടെയാ വീട്? എവിടെയാ?
വെങ്ങിശ്ശേരി,
വെല്ലുശ്ശേരിയാണോ?
വെങ്ങിശ്ശേരി,
എവിടെയാ സ്ഥലം പറഞ്ഞത്?
വെങ്ങിശ്ശേരി.
വെങ്ങിശ്ശേരി. എന്തായാലും അടിപൊളിയാണ്. വെങ്ങിശ്ശേരി, ആ അടിപൊളി. എന്നാലും pulikali കാണാൻ ഇങ്ങനെ പ്രായഭേദമന്യേ
അതാണ് ഉടുപ്പിലൊരു സിംഹം ഉണ്ട്, ഇതാ കണ്ടില്ലേ, റോറിങ്.
ആ
ആ റോർ വെങ്ങിണിശ്ശേരി ഇതാണ്ട് അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
മുഖംമൂടിയായി പുലി, അതുപോലെ തന്നെ ഉടുപ്പിൽ
മുഖമൂടിയിൽ പുലി, ഉടുപ്പിൽ ഒരു സിംഹം. അപ്പൊ ഇതൊരു സിംഹപ്പുലിയാണ്.
ഈ പ്രായഭേദമന്യേ എല്ലാവരും എത്തുന്നു എന്നുള്ളതാണ്. കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായവർ മുതൽ, അത് പല ദിക്കുകളിൽ നിന്ന്.
അതാണ്
പ്രായമായ ഒരു അമ്മൂമ്മയൊക്കെ അവിടെ നിന്ന് വളരെ ആവേശത്തിൽ ഈ പുലിത്താളത്തിൽ കൈ ഉയർത്തിക്കൊണ്ട് ചുവട് വെച്ചുകൊണ്ട്, അതൊക്കെ ഒരു വല്ലാത്തൊരു വൈബാണ്.
ചുവട് വെക്കുന്നു, കൈ ഉയർത്തുന്നു. അതെ, അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ pulikali എന്ന് പറയുന്നത്. ആ കളിക്കുന്ന പുലികൾക്ക് ആവേശം വരുന്നത് ഈ ചുറ്റുപാടും ആ കയറിങ്ങനെ വലിച്ചു കൊണ്ടുപോകുമ്പോൾ ആ വശങ്ങളിൽ നിന്നുകൊണ്ട് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. വശങ്ങളിൽ നിന്നുകൊണ്ട് ആളുകൾ ഇങ്ങനെ ആർപ്പ് വിളിക്കുന്നു. അതിനൊപ്പം പുലി താളം മുറുകുന്നതിനനുസരിച്ച് കൈകൾ ആകാശത്തേക്ക്, thrissur പൂരത്തിന് എന്താണോ കാണുന്നത് അതുപോലെ കൈകൾ ആകാശത്തേക്ക് ഒന്ന് ഉയർത്തും. ഒരു ചുവടെങ്കിലും വെക്കാതെ ആരും ഈ pulikali കണ്ടിട്ട് ഇവിടുന്ന് പോവില്ല.
തീർച്ചയായിട്ടും നേരത്തെ ഞാൻ പറഞ്ഞതൊന്ന് പൂർത്തിയായിക്കോട്ടെ.
ആ
അതായത് ഈ പുലിക്കളിക്ക് ഞാൻ ആദ്യമായാണ് pulikali കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയതാണ്, ഈ 4 മണി സമയത്ത് നല്ല സൂര്യനാണ്, സൂര്യവട്ടത്തിൽ പുലിക്കളിയുടെ ഒരു മുഖം.
നല്ല
അതിന് സമയത്ത് ഈ അസ്തമയം വരുന്ന സമയത്ത് പുലിക്കളിയുടെ സൗന്ദര്യം വേറൊരു തരത്തിലായി മാറുകയാണ്. ഇനിയിപ്പോൾ മെല്ലെ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ മെല്ലെ ഇരുട്ട് പരക്കും.
അതെ,
അപ്പോൾ പുലിയുടെ മുഖത്തൊക്കെ ഒരുപക്ഷെ LED ലൈറ്റുകളൊക്കെ വന്ന് ആ രീതിയിലുള്ള പുലി മുഖങ്ങൾ.
AI പുലി വരെയുണ്ട്.
അപ്പോൾ ആ 3 മുഖങ്ങളാണ് പുലിക്കളിക്ക്, 3 തരത്തിലാണ്, 3 രീതിയിലാണ്, 3 ഭാവത്തിലാണ്
അതായത് ആസ്വാദനം മൂന്ന് തരത്തിൽ സാധ്യമാകുന്ന രീതിയാണ് ഇവിടെ നമുക്ക് എന്തായാലും pulikaliക്ക് കാണാൻ പറ്റുന്നത്.
കാണാൻ വേണ്ടി കഴിയുന്നത്.
അപ്പൊ പ്രേക്ഷകരെ, ഇനി കാണാനിരിക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ രാത്രി സൗന്ദര്യത്തിൽ തിളങ്ങുന്ന കരിമ്പുലി, പച്ചപ്പുലി, വരയമ്പുലി, പിന്നെ ഏതൊക്കെയോ പുലികൾ.
തീർച്ചയായിട്ടും AI പുലികൾ വരെ ഉണ്ട് എന്നാണ്. 3D പുലി നേരത്തെ ദീപക് പറഞ്ഞല്ലോ.
അതാണ് അവസാനത്തെ സംഘമൊക്കെ ആകുമ്പോഴേക്കും ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ കണ്ടതിന് അപ്പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്.
8 മണിയാണെന്ന് തോന്നുന്നു നിശ്ചയിച്ചത്. അതായത് അവസാനത്തെ ഈ സംഘം
നമുക്ക് സീതാറാം മില്ലിന്റെ പുലിക്കളിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. അപ്പോൾ സീതാറാം മില്ലിൽ ദേശത്തെ പുലികളെ കൂടി കൊണ്ടുവന്നാലേ ദീപക് മലയമ്മയുടെ കോട്ട തീരുള്ളൂ. ഒന്നല്ല, 4 ദേശങ്ങളെയാണ് ദീപക് മലയമ്മ കൈകാര്യം ചെയ്തത്. ചെറിയ കളിയല്ല.
തീർച്ചയായിട്ടും
അപ്പൊ ദീപകിന്റെ കോൺട്രാക്ട് ഇതാ നമ്മളിപ്പോ അവസാനിപ്പിക്കാൻ പോവാണ് അല്ലേ? കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ പുലി കോൺട്രാക്ട്.
അത് കഴിഞ്ഞാൽ ദീപക് ഇവിടെ എത്തണം.
അത് കഴിയുമ്പോ ഇവിടെ വരണം. അപ്പൊ